പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോനാഥ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ഞങ്ങൾ അങ്ങയെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനകളും അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ്. ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും അങ്ങ് സൃഷ്ടിച്ച മക്കളാണ്. ഞങ്ങളുടെ കുറവുകളെല്ലാം മാറ്റിത്തരണമേ. ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടി ഓടിയെത്തിയതുപോലെ ഞങ്ങളും അങ്ങയെ തേടി ഞങ്ങളുടെ പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് ഓടിയണയുകയാണ്. ഈശോയെ, ഓടി വന്ന് ഞങ്ങളെ കെട്ടിപ്പുണരണമേ. ഞങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയണമേ. ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. തകർന്ന മനസ്സുമായി നീറുന്ന ഹൃദയവുമായി ഞങ്ങളിതാ അങ്ങയെ നോക്കി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഞങ്ങൾ പറയാതെ തന്നെ മനസ്സിലാക്കാൻ അങ്ങേക്ക് കഴിവുണ്ടല്ലോ. ഈശോനാഥ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾക്ക് സഹായമായി കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. ഇനിയുള്ള നാളുകളിൽ അങ്ങേക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈ ഭൂമിയിലെ ജീവിതം വളരെ കുറച്ചു മാത്രമാണ്. ഞങ്ങൾക്കുള്ള ജീവിതം നിത്യതയിലാണ്. നിത്യജീവൻ പ്രാപിച്ച് സ്വർഗത്തിൽ അങ്ങയോടുകൂടി ആയിരിപ്പാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ.
അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തണമേ. സഹോദരങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തിലും സന്തോഷത്തിലും ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും മാറ്റിത്തരണമേ. ഈശോനാഥ, പരസ്പരം ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വീടിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഒരുവിധ പൈശാചിക ശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ വീടിൻ്റെ നാല് കോണിലുമായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഒരു പ്രകാശമായി അങ്ങ് ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളും പുറത്തേക്ക് പോകുവാൻ തക്കവിധം അമ്മ അവിടെ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കടഭാരങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. രോഗക്കിടക്കയിലായിപ്പോയവരെ അമ്മ ആശ്വസിപ്പിക്കുകയും അവരെ രോഗത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും സമാധാനവും സന്തോഷവും നിലനിൽക്കുവാൻ തക്കവിധം അമ്മ അവിടെയെല്ലാം അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവലായി, കരുതലായി, സംരക്ഷകയായി അമ്മ ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശാന്തിയും സമാധാനവും എല്ലായിടങ്ങളിലും അമ്മ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളുടെ വൈദികരെയും സിസ്റ്റേഴ്സിനെയും ഞങ്ങളുടെ സന്യസ്തരെയും പ്രേക്ഷിത വേല ചെയ്യുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്കെല്ലാം കാവലായി അമ്മ കൂടെ ഉണ്ടാകണമേ. അവരെയെല്ലാം അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അങ്ങേ പുത്രനു വേണ്ടി വേല ചെയ്ത് ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അനേകം ആത്മാക്കളെ നേടുവാൻ തക്കവിധം അവരെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സംരക്ഷണം നൽകണമേ. അമ്മേ മാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും അമ്മ ഉത്തരം നൽകണമേ. അവരുടെ നിയോഗങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.